ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഉണക്ക സ്രാവ് കുടംപുളിയൊക്കെ ഇട്ട് നാടൻ രീതിയിൽ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടിക്കാം. ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. 10 മിനിറ്റ് കൊവുത്തി വെച്ചിട്ടുള്ള കുടംപുളിയാണ് അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ചൂടാക്കാനായിട്ട് വെക്കാം. കറി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുറി തേങ്ങ തിരുമി നല്ലതുപോലെ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കമീൻ ഇട്ട് കറി തിളച്ചതിന് ശേഷം മാത്രം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു ഉണക്ക സ്രാവ് കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.